ഹായ് ഹലോ. അപ്പം നമുക്കിന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ പങ്കിടാം. അപ്പം തീർച്ചയായിട്ടും അപ്പം എനിക്ക് ഇന്ന് തീർച്ചയായിട്ടും പറയാനുള്ളത് പാചകത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ പാചക വീഡിയോസ് ഞാൻ ഇപ്പം അങ്ങനെ ഇടുന്നില്ല. പാചക വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഇത് പാചക പേജാണല്ലോ. അപ്പം തീർച്ചയായിട്ടും ഞാൻ പാചക വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം യൂട്യൂബിലും ഞാൻ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് അധികം ദിവസമായി. അപ്പോൾ അതിലും ഒന്നും ഇടുന്നില്ല. ഇതിൽ പിന്നെ ഞാൻ എന്തെങ്കിലും റീലെങ്കിലും ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് പാചകത്തെക്കുറിച്ച് തന്നെയും അതായത് ഭക്ഷണത്തെക്കുറിച്ച് തന്നെയുമാണ്. എനിക്കപ്പോൾ ഇതിനകത്ത് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ചെറുതായിട്ടൊരു അച്ചാറിൻ്റെയൊക്കെ പരിപാടി തുടങ്ങിയല്ലോ. അതായത് ഈ എൻ്റെ ഈ പേജിൻ്റെ അതേ പേരിൽ തന്നെ മിനി ഹോം കുക്കിംഗ് എന്ന പേരിൽ തന്നെ എൻ്റെ നാട്ടിൽ തുടങ്ങി. അപ്പം ഞാനത് കൊറിയറായിട്ട് അങ്ങനെയെങ്ങും അയച്ചു കൊടുക്കാൻ തുടങ്ങിയില്ല. ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് മാത്രമായിട്ട് നമ്മൾ അന്നേരം അന്നേരം തയ്യാറാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഫ്രഷായിട്ട് സാധനങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. കൂടുതലും ചിലവാകുന്നത് നമുക്ക് മീൻ, ചെമ്മീൻ, ബീഫ് അങ്ങനെ ഉള്ള അച്ചാറുകളാണ് കൂടുതലും ചിലവാകുന്നത്. അപ്പോൾ അത് നമുക്ക് ഓർഡർ പറയുന്നതനുസരിച്ച് നമ്മൾ തയ്യാറാക്കി കൊടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണത്തിൻ്റെ ഓർഡറുകളുണ്ട്. അപ്പോൾ എന്നും ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്കതുകൊണ്ടെന്ന് പറയുന്നത്, അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെ, എൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്ക് മരുന്നും ഭക്ഷണവും അത്യാവശ്യമാണല്ലോ. മരുന്ന് നമുക്ക് മുടക്കാൻ പറ്റത്തില്ല. അപ്പം പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് മരുന്നെടുക്കാനുള്ള പൈസ പൈസയെങ്കിലും ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് മരുന്നെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതേ രീതിയിലാണ് ഞാനത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വലിയ കോടീശ്വരിയാകാനോ സമ്പാദിക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല അത് ഞാൻ ചെയ്യുന്നതെന്ന് എന്നെ അറിയാവുന്ന, എന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഒരുപാട് സുഹൃത്തുക്കൾക്കറിയാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരിടുന്ന മെയിൻ വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ കുടുംബശ്രീ യൂണിറ്റ് നടത്തുന്നത് പോലെ, അതായത് പ്രവാസികളുമൊക്കെ വിളിച്ചിട്ട്, കാരണം അവർക്ക് ഓർഫനേജിലേക്ക് ആൾക്കാർക്ക് അന്നദാനം, നമുക്ക് ഞാനിപ്പം ഈ ഓരോ സാധനങ്ങൾക്കും നമുക്കറിയാവുന്നതേ ഉള്ളൂ. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, അരിക്ക് വില കൂടുതലാണ്, അങ്ങനെ ഓരോ സാധനങ്ങൾക്കും വില കൂടുതലാണ്. ഇങ്ങനെയുള്ളിടത്ത് നമ്മൾ റേഷനരി ഒന്നും ഇട്ട് വെച്ചല്ല നമ്മൾ ആർക്കും ഊണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ളിടത്ത് നമുക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ ഊണോ മുപ്പത് രൂപയുടെ ഊണോ ഒന്നും നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. ഈ ഇങ്ങേറ്റ പച്ചക്കറികൾക്ക് വരെ വില കുതിച്ച് കയറുന്നത്. ഇപ്പം നൂറ്റമ്പത് രൂപയുടെ ഒരു കിറ്റ് വാങ്ങിയാലൊന്നും നമുക്ക് അതിനകത്തൊന്നുമില്ല. ഒരു ചെറിയൊരു സാമ്പാർ വെക്കാൻ മാത്രമേ കാണത്തുള്ളൂ. നമുക്കൊരു പത്ത് പേർക്കുള്ളതാണെങ്കിൽ അതിനെ സാമ്പാർ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കിറ്റ് പച്ചക്കറി വാങ്ങിയെങ്കിലേ നമുക്ക് സാമ്പാർ വയ്ക്കാൻ പറ്റത്തുള്ളൂ. മുന്നൂറ് രൂപയുടെ വെജിറ്റബിൾസ് വാങ്ങിയാലേ നമുക്ക് അതിനകത്ത് നിന്നെടുത്ത് സാമ്പാർ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ രീതിയിലാണ് ഓരോ സാധനങ്ങളുടെയും വില കൂടുന്നത്. അങ്ങനെയുള്ളിടത്ത് ചിലരെ വിളിച്ച് നമ്മൾ കുടുംബശ്രീ യൂണിറ്റ്, കുടുംബശ്രീക്കാർ നടത്തുന്ന ഇതുപോലെ ഓരോ ഭക്ഷണ സാധനങ്ങൾക്കും വില പേശുക, എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം നമ്മളിങ്ങനെ ഈ ഓരോ ഭക്ഷണ സാധനങ്ങളുടെയും വില ചോദിക്കുന്നതിൽ ഭേദം നമ്മൾ പോയി ആദ്യം ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് അവിടെയുള്ള ഭക്ഷണത്തിൻ്റെ വില അറിയാൻ സാധിക്കും. ഞാനൊരിക്കലും ഇവിടെ ക്വാളിറ്റി കുറഞ്ഞ, അതായത് കുറഞ്ഞ സാധനങ്ങളോ ഒന്നും വെച്ച് ഞാൻ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ഫ്രഷായിട്ട് നല്ല സാധനങ്ങൾ തന്നെ കൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടുന്ന് തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ചാൽ ആർക്കും വയറ് കേടായി എന്നൊന്നുമുള്ള പരാതിയും കാര്യങ്ങളും ഒന്നും വരാത്ത രീതിയിലാണ് നമ്മളത് ചെയ്തു കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഈ അടുത്തിടയ്ക്ക് ഞാൻ ആണെങ്കിൽ ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന്, കടയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ബീഫ് ഫ്രൈ വാങ്ങി. അത് എനിക്ക് ഞാനിവിടെ ബീഫ് ഫ്രൈ കൊടുക്കുന്നില്ല, അപ്പോൾ നമ്മൾ വാങ്ങുന്നതുമില്ല. അപ്പോൾ അതിൻ്റെ ആ ക്വാണ്ടിറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അളവൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് വാങ്ങിയതാണ്. ആ വാങ്ങിയ സാധനം നമുക്ക് കളയാൻ പറ്റത്തില്ല. അത് കഴിച്ചിട്ട് ഒരാഴ്ച വരെ എനിക്ക് ഭയങ്കരമായ അസ്വസ്ഥതയായിരുന്നു. കാരണം പഴകിയ ബീഫ് ഫ്രൈ ആണ് ഈ ചൂടാക്കി പാക്ക് ചെയ്ത് നമുക്ക് തന്നിരിക്കുന്നത്. കാരണം ഫ്രഷല്ല, അന്നത്തെ സാധനമല്ല ആ തന്നിരിക്കുന്നത്. പഴകി, അതായത് ഈ കറി വളിക്കുമ്പോഴത്തെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ പഴകിയ സാധനമാണ് അവർ പാക്ക് ചെയ്ത് ഒന്ന് ചൂടാക്കി നമുക്ക് തന്നത്. അത് കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ അതൊക്കെ നമ്മൾ കണ്ടും കേട്ടും നമ്മൾ ചുറ്റുപാടും ജീവിക്കുന്നത് കൊണ്ട്, അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്നതുകൊണ്ട് ഞാൻ ആ ഓർഡർ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആരെങ്കിലും കൂടി സഹായത്തിന് വിളിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഒന്നോ രണ്ടോ രൂപയൊക്കെ കൂട്ടിയോ വാങ്ങുമ്പോൾ അതൊരു വലിയ ഇതായിട്ട് കാണാതെ ഫ്രഷായിട്ടുള്ളത് നമുക്ക് ശരീരത്തിന് ഹാനി പിന്നെ ദോഷകരമല്ലാത്ത ഉള്ള ഭക്ഷണം കഴിക്കാമെന്നുള്ള ആ ഒരു നിലപാടാണ് നമ്മൾ മുന്നോട്ടെടുക്കേണ്ടത്. ഓരോ മനുഷ്യരും അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ ഈ വില കുറഞ്ഞ് ക്വാളിറ്റി കുറഞ്ഞ് ഇതിപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ പഴകിയ ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കുന്നതിലും ഭേദം ഫ്രഷായിട്ട് അന്നേരമുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ ശീലിക്കുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കിടന്ന് ഈ വില പേശാൻ നിൽക്കത്തില്ല. കുടുംബശ്രീ യൂണിറ്റ് ആണെന്നുള്ള നിലയിൽ. അതുപോലെ തന്നെ എൻ്റെ ഈ പേജിൽ നിന്നും കയറിയിട്ട് അച്ചാർ വേണമെന്നും പറഞ്ഞ് ഓർഡർ ചെയ്യുകയും പിന്നെ ആ അച്ചാർ നമ്മളെല്ലാം പാക്ക് ചെയ്ത് വെക്കുമ്പോൾ വീഡിയോ കോളിൽ വരാമോ എന്ന് ചോദിക്കുകയും പിന്നീട് ഒരക്ഷരവും മിണ്ടാത്ത ചില ആൾക്കാരുണ്ട്. അവരുടെ നമ്പറൊന്നും ഞാനിവിടെ പറയുന്നില്ല, പേര് ഞാൻ പറയുന്നില്ല. അത്തരം ആൾക്കാർ നമുക്ക് ആ സാധനം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. അല്ലാതെ വെറുതെ ഓർഡർ ചെയ്ത് ഞാൻ ആരുടെയും സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഓർഡർ കിട്ടിയോ അന്നേരം അയാളൊന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ എന്തോ എന്നുള്ള ചിന്തയിലൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ സാധനങ്ങൾ വിലയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത് അതേ രീതിയിലുള്ള രീതി മതി. വീഡിയോ കോളും കോളിങ്ങും സംസാരവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ വിശദമായിട്ട് ഞാൻ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.